ചെറുകുന്ന് പാടശേഖരത്തിൽ ആവേശമായി മഴപ്പൊലിമ.
നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
Kallarickals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.
ജില്ലാ കുടുംബശ്രീ മിഷൻ ചെറുകുന്ന് പഞ്ചായത്ത് കുടുംബശ്രീ സിഡിഎസിന്റെ സഹകരണത്തോടെ ചെറുകുന്ന് നാലൊന്നിൽ പാടശേഖരത്തിൽ കാർഷിക പുനരാവിഷ്കരണ ക്യാമ്പയിൻ മഴപ്പൊലിമ സംഘടിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു മഴക്കാലം കുടുംബശ്രീയെ സംബന്ധിച്ച് ആഘോഷത്തിന്റെ ഒരു കാലമാക്കി മാറ്റുകയാണ്. മണ്ണിനെയും അതോടൊപ്പം തന്നെ ഇവിടെ കൃഷിയെയും ഒക്കെ തന്നെ അറിഞ്ഞുകൊണ്ട് എല്ലാവരും മഴയിൽ നനഞ്ഞുകൊണ്ട്, ഇപ്പോൾ മഴ പെയ്തില്ല എന്നേ ഉള്ളൂ, മഴ പെയ്യും. അപ്പോൾ മഴയൊക്കെ നനഞ്ഞിട്ട് മാത്രമേ ഈ മഴ പൊലിമയിൽ നമ്മൾ പോകാൻ വേണ്ടി സാധിക്കൂ. അപ്പോൾ വളരെ ഭംഗിയായി ഒരു സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒരു ഉത്സവമായിട്ട് ഈ ഒരു മഴപ്പൊലിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണൂർ ജില്ലയിലെ വിവിധ സിഡിഎസുകൾ വളരെ ഭംഗിയായി ജനകീയമായി മഴപ്പൊലിമ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. വലിയ പങ്കാളിത്തമാണ് ഓരോ പ്രദേശത്തും കാണാൻ സാധിക്കുന്നത്.
ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ അധ്യക്ഷയായി. കുടുംബശ്രീ പ്രവർത്തകർ, ആശാവർക്കർമാർ, എൻഎസ്എസ് വളണ്ടിയർമാർ, ബാലസഭ കുട്ടികൾ തുടങ്ങി പ്രായഭേദമന്യേ നൂറുകണക്കിന് ആളുകളാണ് മഴപ്പൊലിമയിൽ പങ്കെടുത്തത്. വിവിധ മത്സരങ്ങളും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി വി സജീവൻ, രേഷ്മ പരാഗൻ, T Nirmala, K Anitha, P L baby, K Mohanan, K P Nisha, K V Nirmala എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.
ആ, എന്തെല്ലാം സുഖല്ലേ?
നല്ല തന്നെ, നല്ല തന്നെ.
പണിക്കൂലി കുറവണെന്ന് പറഞ്ഞ പിന്നെ വേറെ എന്നാ നോക്കണ്ട മേഡം. നമ്മളെ നാട്ടിലെ മക്കളെയല്ലോ നല്ല നിലയിൽ കെട്ടിച്ചയച്ച് ഒറ്റ ലക്ഷ്യം മാത്രമേ നമ്മളെ ജ്വല്ലറിക്കുള്ളൂ.
ആ, അത് ശരിയാന്ന്. വായി തോന്നിയ പോലെ ഒരാൾ പണിക്കൂലി പറയുന്നത്.
അതെ അതെ അതെ.
മോളാന്ന്.
അതെ, കല്യാണ പെണ്ണ്. മേഡത്തിന്റെ ഭർത്താവ് ഈ ലോകത്തില്ലെങ്കിലും നമ്മളെ ജ്വല്ലറി ഒരു അച്ഛന്റെ സ്ഥാനത്ത് നിന്നിട്ട് മോളെ കല്യാണം ഗംഭീരമായിട്ട് അങ്ങ് നടത്തരും. ആ.
ഏ?
അതിനെന്താ അച്ഛൻ ഷോപ്പിങ്ങിന് പോയതാ. ഇതെന്റെ അച്ഛൻ്റെ അച്ഛനാ.
ഓഹോ, അതിനിപ്പോ ചേച്ചി അച്ഛനാരായാലും അച്ഛൻ തന്നെയല്ലേ, മാറ്റാനൊന്നും പറ്റില്ലല്ലോ. അല്ല ചേച്ചി, പച്ചക്കറി മേടിക്കുന്ന പരിപാടിയല്ല ഗോൾഡ് മേടിക്കുക പറഞ്ഞാൽ. കൃത്യമായിട്ട് നോക്കണം.
ആ.
916 ഉണ്ടാ, ഹോൾമാർക്ക് ഉണ്ടാ, ഗുണമേന്മ ഉണ്ടോന്നും കൂടി കൃത്യമായിട്ട് നോക്കണം.
നമ്മൾ നോക്കി മേടിക്കാൻ പഠിച്ചിനാട്ടാ. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിലെ ആദ്യത്തെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ കല്ലറയ്ക്കൽ റീഓപ്പൺ ചെയ്തതായിട്ട് അറിഞ്ഞില്ലേ?
ഓ
ഹോൾസെയിൽ പണിക്കൂലിയിൽ ആഭരണങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടും.
അതെല്ലേ,
അച്ഛൻ പച്ചക്കറി മേടിക്കാൻ മാത്രല്ല പോയേ, സ്വർണ്ണാഭരണങ്ങൾ ബുക്ക് ചെയ്യാൻ കൂടിയാ പോയേ.
ഉം.
സന്തോഷം.
ചായ കുടിക്ക്, ചായ കുടിക്ക്.
നല്ല ചായ.
Kallarackals Gold Park, manufacturers and wholesalers. ഇനി ഓരോ തരി പൊന്നും വാങ്ങാം ഹോൾസെയിൽ വിലയിൽ.